സംസ്ഥാനത്ത് ഇന്ന് വിവിധ മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. തിരുവനന്തപുരം എൽ ഡി എഫ് സ്ഥാനാർത്ഥി pannyan raveendran, പാലക്കാട്ടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി a vijayaraghavan, ചാലക്കുടിയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി കെ എ ഉണ്ണികൃഷ്ണൻ എന്നിവരാണ് ഇന്ന് പത്രിക സമർപ്പിച്ചത്.
എൽ ഡി എഫ് പ്രവർത്തകർക്കും നേതാക്കൾക്കുമൊപ്പം പ്രകടനമായി എത്തിയാണ് തിരുവനന്തപുരത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി pannyan raveendran വരണാധികാരിയായ ജില്ലാ കളക്ടർ മുമ്പാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഇക്കുറി തിരുവനന്തപുരത്ത് ഇടതുപക്ഷത്തിന് വിജയം ഉറപ്പെന്ന് നാമനിർദ്ദേശ പത്രിക നൽകിയ ശേഷം pannyan raveendran പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ രാജ്യത്തിൻ്റെ അഭിമാനത്തിന് വേണ്ടി പോരാടുന്ന പോരാട്ടത്തിലെ പ്രധാനപ്പെട്ട കക്ഷിയാണ് ഞങ്ങൾ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. അസ്വസ്ഥമായ ഈ രാജ്യത്തെ നേ നേരായ വഴിയിലേക്ക് നയിക്കാൻ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ശക്തമായ നേതൃത്വത്തിനേ കഴിയൂ. മതനിരപേക്ഷത സംരക്ഷിക്കണമെങ്കിൽ കളങ്കമില്ലാതെ ആ കാര്യം നിർവഹിക്കാൻ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനെ കഴിയുമെന്ന് എല്ലാവർക്കും ബോധ്യമുള്ള.
പാലക്കാട് മണ്ഡലം ഇടത് സ്ഥാനാർത്ഥി എ വിജയരാഘവനും ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. നഗരത്തിൽ നിന്ന് ഇടതുമുന്നണി നേതാക്കൾക്കൊപ്പം സിവിൽ സ്റ്റേഷനിലേക്ക് പ്രകടനമായി എത്തിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. പാലക്കാട് മണ്ഡലം വരണാധികാരിയും ജില്ലാ കളക്ടറുമായ ഡോക്ടർ എസ് ചിത്ര മുമ്പാകെയായിരുന്നു പത്രികാ സമർപ്പണം.
തെരഞ്ഞെടുപ്പിൻ്റെ സന്ദർഭത്തിൽ ചില സംഘടനകൾ അവരുടെ നിലപാട് പ്രഖ്യാപിക്കും. ഇപ്പോൾ എസ് ഡി പി ഐ നമ്മുടെ സമൂഹത്തിൽ നിർവഹിക്കുന്ന രാഷ്ട്രീയ ധർമ്മം പ്രതിലോമപരമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഒരു കാഴ്ചപ്പാടിൽ യു ഡി എഫിന് പിന്തുണ കൊടുത്തിരിക്കുകയാണ്. എസ് ഡി പി ഐ പിന്തുണ പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ജയാപജയങ്ങളെ നിർണ്ണയിക്കുന്ന ഒരു പ്രധാന ഘടകമല്ല. അപ്പോൾ ആ നിലയിൽ ഞങ്ങളതിനെ കാണുന്നത്.
ചാലക്കുടി മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി കെ എ ഉണ്ണികൃഷ്ണനും ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം reporter പാലക്കാട്.